Hi, ഞാൻ സുനന്ദ. എന്ന് വന്നിരിക്കുന്നത് പുഷബ്രായെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാനാണ് കേട്ടോ. ഈ പുഷബ്ര എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് കുറേ ആളുകൾക്ക് അറിയാത്തൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ പുഷബ്ര, ഇത് നമ്മളെ കയ്യിലുള്ള ഈ ബ്ര, ഇത് പുഷബ്ര ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ, ഇതാ ഇതിന്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതാ ഈ താഴെ ഭാഗം, അതായത് ഈ ഒരു ഭാഗം, ഇത്രയും ഭാഗം ഇങ്ങനെ പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇവിടെ കുറച്ച് ഭാഗം കുറച്ചൊരു കനം, അതായത് പേട് കുറച്ച് കനത്തിൽ വെച്ചിട്ടുണ്ടാവും. മുകൾ ഭാഗത്തെ ഈ ഒരു ഇത്രയും ഭാഗം കനമില്ലാതെ ഉണ്ടാവും. എന്നാൽ ഇത് നല്ല ബ്രാ കപ്പ് നല്ല കുറച്ച് ബലത്തിലും ഉണ്ടാവും. അപ്പോൾ എന്നാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ സാധാരണ ഒരു ലൈറ്റ് പേഡർ ബ്രായുടെ പോലെ നിങ്ങൾക്ക് തോന്നും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള മോഡലിനെയാണ് ഈ പുഷബ്ര എന്ന് പറയുക. ഇനി പുഷബ്ര എന്ന് പറയുന്നത് വേറൊരു മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ ഇത് വെച്ചിട്ട് വയറ് വെച്ചിട്ട് വയേർഡ് ബ്രാ എന്ന് പറയും. ഈ ഭാഗത്ത് ഇങ്ങനെ വയറ് വെച്ചിട്ട് ഇതേപോലെ തന്നെ ഒരു ബ്രാ വരുന്നുണ്ട്. അതിനും പിന്നെ പുഷബ്ര എന്ന് പറയും. അതായത് നമ്മൾ ഈ സ്റ്റിച്ചില്ലേ, ഈ സ്റ്റിച്ചിന്റെ ഉൾഭാഗത്ത് ഒരു വയറ് കൊടുത്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളതിന് പുഷബ്ര എന്ന് പറയും. അപ്പോൾ ഈ പുഷബ്ര എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ ബ്രസ്റ്റ് കുറച്ച് പൊങ്ങി നിൽക്കാൻ, പൊങ്ങി നിന്നിട്ട് അതിന്റെ ഷേപ്പ് റൗണ്ടായിട്ട് പുറത്തേക്ക് കാണിക്കാൻ, അപ്പം അങ്ങനെയുള്ളതിനെയാണ് ഈ പുഷബ്ര എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ അവസരങ്ങളിലാണ് ഉപയോഗിക്കേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ ഒരു പാർട്ടിക്ക് പാർട്ടി വെയർ ഡ്രസ്സ്, അതായത് കനം കുറഞ്ഞ ഗൗണൊക്കെ ഉപയോഗിക്കുമല്ലോ, അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സ് ഇടുമ്പം നമ്മളെ ക്ലീവേജൊക്കെ കുറച്ച് കണ്ട് നല്ല ഗ്ലാമർ ലുക്കിലൊക്കെ നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ പുഷബ്ര ഉപയോഗിക്കും. പിന്നെ എ കപ്പ്, അതായത് ബി ആണ് സാധാരണ നോർമൽ കപ്പ് സൈസ്. ഈ എ കപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് കപ്പ് സൈസ് കുറവ്. ഈ എ കപ്പ്, ബി കപ്പ് ഇങ്ങനെയുള്ള കപ്പ് സൈസുകൾ ഉപയോഗിക്കുന്നവർക്കും ഈ പുഷബ്ര നല്ലതാണ്. എന്താ വെച്ചാൽ ഇതിന്റെ ഉൾഭാഗത്ത് കുറച്ച് പേട അധികം വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ബ്രസ്റ്റ് കുറച്ച് കുറവാകുമല്ലോ. അപ്പം ഇതിന്റെ ഉള്ളിൽ നിന്ന് നല്ലോണം നിന്നിട്ട് നല്ല റൗണ്ടായിട്ട് തോന്നിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഗ്ലാമർ വസ്ത്രങ്ങൾ ഇടുമ്പം ഈ ബ്രാ നല്ലതാണ്. അതുപോലെ ഈ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെയുള്ള പുഷബ്ര ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി അതിന്റെ ഒരു ദോഷം എന്ന് പറയുന്നത്, ദോഷമല്ല, ഇത് തിരഞ്ഞെടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും കറക്റ്റായിട്ടുള്ള അളവ് മാത്രമാണ് ഈ പുഷബ്ര തിരഞ്ഞെടുക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ഇത് ഭംഗിക്ക് പകരം അഭംഗി ഉണ്ടാക്കും. അഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല ബ്രസ്റ്റിന്റെ രണ്ട് ഭാഗം മുകൾ ഭാഗത്തേക്ക് ഇവിടേക്ക് ഇങ്ങനെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ തുറച്ച് നിന്നിട്ട് ഒരു ഭംഗിയില്ലായ്മ, നമുക്ക് ആ അസ്വസ്ഥത ഇതൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ കറക്റ്റ് സൈസിലുള്ള പുഷബ്ര മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പുഷബ്ര വേണമെച്ചാൽ നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പം ഞാൻ ഈ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. Okay, thank you.